ശബരിമലയെ ശക്തിപ്പെടുത്താനാണ് സംഗമമെന്ന് സംഗമം ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ശബരിമലയുടെ വികസനം ആഗ്രഹിച്ചവരാണ് വേദിയിലുള്ളത്. ഇത്രയും കാലവും ഇല്ലാത്ത സംഗമം ഇപ്പോൾ എന്തുകൊണ്ട് എന്നതിന് മാറുന്ന കാലത്തിനനുസരിച്ച് മാറേണ്ടതുണ്ട് എന്നതാണ് മറുപടിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഭഗവത്ഗീത തന്നെ യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം എന്താണെന്ന് എന്താണെന്ന് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്തന്റെ ലക്ഷണങ്ങൾ ഭഗവത്ഗീതയുടെ പന്ത്രണ്ടാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള എട്ട് ശ്ലോകങ്ങളിലായാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും ആയിരിക്കും ഭക്തൻ എന്നതാണ് ആ ഗീതാ നിർവചനം. അതിന് നിരക്കുന്ന തരത്തിലുള്ള ഭക്തിയുള്ളവരുടെ സംഗമമാണ് സത്യത്തിലിത്.